എടി, ഈ ഹോട്ടലിൽ കാണാൻ എന്ത് ചന്തം അല്ലേ? ആടി, സൂപ്പർ ആയിട്ടുണ്ട്. എടി, പിന്നുണ്ടല്ലോ. എന്താടി? അത് വേറൊന്നല്ല, നീ എന്റെ അരികിലേക്ക് വരുമ്പോഴുണ്ടല്ലോ. ആ, എന്തേ? ഒന്ന് തായോട്ട് നോക്കി നോക്ക്. ആയോ? തായപ്പെന്താ? നോക്കി നോക്ക്, അപ്പൊ മനസ്സിലാവും. തായപ്പെന്താ? തായ പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ. എടി, ഒന്നും നോക്കടി മര്യാദക്ക്. ഞാൻ നല്ല പോലെ തന്നെ നോക്കിയത്, തായ പ്രത്യേകിച്ച് ഒന്നുമില്ല. എടി ഉണ്ട്, ഒരു ഓട്ട കണ്ടില്ലേ? ഈ ഓട്ടയോ? എന്തോട്ടാ? തേടി താഴെക്കൂടെ വെള്ളം പോണത് കണ്ടില്ലേന്ന്. അയ്യ എന്റെ പൊട്ടത്തെ, ഇത് ഓട്ടൊന്നല്ല. പിന്നെന്താ? ഇത് മിററാടി. മിററോ? എന്ന് വെച്ചാ? എടി, നമ്മുടെ കണ്ണാടി പോലെയുള്ള ചില്ലില്ലേ, അത് ഗ്ലാസ്. അപ്പൊ അതൊക്കെ എന്തുവാ? അത് വെച്ചാൽ ഇങ്ങനെ ഉണ്ടാവും, അതാണ് ഇവിടെ ഉള്ളത്, അല്ലാതെ ഇത് ഓട്ടമൊന്നല്ല. അയ്യോ, ഇങ്ങനെ ഒരു ബടക്കൂസ് സാധനം. ആ, ഞാൻ ബടക്കൂസ് തന്നെയാ, എനിക്കിതിനെ കുറിച്ച് ഒന്നും അറിയില്ല. ഓ, അപ്പേക്കും സങ്കടായോ? നിനക്കൊന്നും പറ്റണ്ടല്ലോ വിചാരിച്ചിട്ടാ ഞാനത് പറഞ്ഞു തന്നെ. ഇനി ഞാനൊന്നും മിണ്ടുന്നില്ല. ഓ, നിനക്കറിയാത്ത കാര്യം നിനക്ക് പറഞ്ഞു തന്നു, അതിന് നീ എന്തിനോട് ഇങ്ങനെ സങ്കടപ്പെടുന്നേ? ഏയ് ഒന്നുമില്ല. എന്താടി ചെറിയ കാര്യത്തിനൊക്കെ നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നേ? ഏയ് ഒന്നുമില്ലടി, രാമനെ കണ്ടില്ലല്ലോ ഈ നേരായിട്ടും, ഇനിയിപ്പൊ നാളെ കാണാനേ പറ്റൂ. ആടി, നമ്മൾ നാളെ എന്തായാലും കണ്ടുപിടിക്കാം, നീ വെറുതെ സങ്കടപ്പെടാതെ. എന്റെ അവസ്ഥ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല രാധ. ഓ പിന്നെ നിന്റെ അവസ്ഥ മനസ്സിലാക്കുന്നത് കൊണ്ടല്ലേ ഞാൻ നിന്നെയും കൂട്ടിയിട്ട് ഈ പട്ടണത്തിലേക്ക് ഇറങ്ങിയത്. എന്നിട്ട് നീ എന്നോട് ഇതന്നെ പറയണം കേട്ടോ. എനിക്കറിയില്ലടി, മനസ്സിന് എന്തൊക്കെയോ ഒരു വിഷമം പോലെ. നീ വിഷമിക്കണ്ടടി, എല്ലാം ശരിയാവും. നീ എന്താടി ഇങ്ങോട്ട് നിന്നേ? ഹോട്ടലിൽ ആള് വരുന്നുണ്ട്. അയാളെന്തിനാ നമ്മളടുത്തേക്ക് വരുന്നേ? ഫുഡ് വല്ലതും വേണോന്ന് ചോദിക്കാനായിരിക്കും. ഫുഡാ? ഭക്ഷണം വല്ലതും വേണോന്ന് ചോദിക്കാൻ വരികയാടി. ആ ആ ആ ഓ, വിശന്നിട്ട് വയ്യ, എന്തേലും കിട്ടിയിരുന്നെങ്കിൽ വലിയ ആശ്വാസമായിരുന്നു. അയാള് വരട്ടെ, നമുക്ക് ചോദിക്കാം.
നമസ്കാരം മേഡം.
നമസ്കാരം. ആ, ഇത് അയാളാണല്ലോ. നിനക്കറിയോടി ഇയാളെ? ആടി, എനിക്കറിയാം. ആരാ? അന്ന് ഞാൻ രാമന്റെ കൂടെ പട്ടണത്തിലേക്ക് വന്നോന്ന് പറഞ്ഞില്ലായിരുന്നോ? ആ, അപ്പൊ? ആ, ഇയാളായിരുന്നു ആ ഹോട്ടലിൽ ഉണ്ടായിരുന്നത്. ഓ, അപ്പൊ നീ അന്ന് വന്ന ഹോട്ടലിൽ തന്നെയാ നമ്മൾ കയറിയിരിക്കണേ. ആ, എന്നാ അങ്ങനെ തന്നെയായിരിക്കും. ഇയാൾക്ക് ഇയാൾക്ക് ചിലപ്പോ രാമനെ കുറിച്ച് അറിയാൻ മതി. നീ ഒന്ന് ചോദിച്ചു നോക്ക്. ഓ, അത് ഞാൻ ചോദിക്കാം. ആദ്യം മനുഷ്യന് വിശന്നിട്ട് വയ്യ, ഭക്ഷണം എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. ഏടി അങ്ങനെ പറയലടി, നീ ആദ്യം രാമനെ കുറിച്ച് ചോദിക്ക്. ഓ എന്റെ സുഭദ്ര, ഞാൻ ചോദിക്കാം, നീ ഒന്ന് എടുങ്ങാറാക്കില്ലേ മനുഷ്യനെ.
എന്താണ് മേഡം ഫുഡ് വേണ്ടത്?
എന്തൊക്കെ ഫുഡ് ഇവിടെ ഉള്ളത്?
ബിരിയാണി, ചപ്പാത്തി, പത്തിരി, ഫ്രൈഡ് റൈസ്, കുബൂസ്, ഷവർമ എന്തുണ്ട്? ഏതാ നിങ്ങൾക്ക് വേണ്ടത്?
സാധാ ചോറും കറിയുണ്ടോ ചേട്ടാ?
അയ്യോ, അതില്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ എടി ബിരിയാണി പറയട്ടെ. ആ പറഞ്ഞോ. ചേട്ടാ രണ്ട് ബിരിയാണി.
അല്ല, ഈ പെണ്ണിന്റെ പിറകെ നിൽക്കുന്ന ആ പെണ്ണിനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ആ, അന്ന് ആ ചെക്കന്റെ കൂടെ വന്ന പെണ്ണല്ലേ ഇത്?
മേഡം, മേഡത്തിന് എന്നെ മനസ്സിലായോ?
ആ മനസ്സിലായല്ലോ, ഈ ഹോട്ടലിൽ നമുക്ക് ഫുഡൊക്കെ തരുന്ന ആളല്ലേ?
സോറി മേഡം, മേഡത്തിനോടല്ല, മേഡത്തിന്റെ ബാക്കിലുള്ള മേഡത്തിനോടാ ഞാൻ ചോദിച്ചത്.
ഡി സുഭദ്ര, നിന്നോടാ ചോദിക്കുന്നേ, നീ മുന്നോട്ട് കയറി നിൽക്ക്. അയാൾക്ക് ചിലപ്പോ അന്നത്തെ കാര്യം വല്ലതും ഓർമ്മയുണ്ടാവും. ആടി.
മേഡം, മേഡത്തിന് എന്നെ മനസ്സിലായോ?
ആ എനിക്ക് മനസ്സിലായി.
എങ്കി പറ, ആരാ ഞാൻ?
അത് പിന്നെ ഞാനന്ന് ഒരാളെ കൂടെ വന്നില്ലായിരുന്നോ? അന്ന് എനിക്ക് ഭക്ഷണം എടുത്തു തന്നത് നിങ്ങളല്ലേ?
അതെ. അപ്പോ എന്നെ ഓർമ്മയുണ്ടല്ലേ?
ആ ഓർമ്മയുണ്ട്. അതെ, ഞങ്ങളൊരു കുരുക്കപ്പെട്ടിരിക്കുക, ഞങ്ങളെ രക്ഷപ്പെടുത്താമോ?
ആ, എന്ത് കുരുക്ക്?
അത് പിന്നെ അന്ന് ഇവള് ഒരാണുമായിട്ട് വന്നില്ലായിരുന്നോ?
ആ അതെ.
അയാള് ഇവളെ ഗർഭിണിയാക്കിയിട്ട് മുങ്ങി.
എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
എന്താ ചേട്ടാ പറഞ്ഞോളൂ.
ആ, അത് പിന്നെ നിങ്ങളൊന്ന് ആ റൂം വരെ വന്നിരുന്നെങ്കിൽ.
എന്താ? ആ വരാലോ.
ഒരാൾ മാത്രം വന്നാൽ മതി.
അങ്ങനെയാണെങ്കിൽ ഞാൻ വരാം.
വേണ്ട, നിങ്ങൾ വരണ്ട, കൂടെയുള്ള ആള് വന്നാൽ മതി.
ആ അതിപ്പെന്താ അങ്ങനെ ഒരു വർത്താനം? എന്റെ രാമനെ കുറിച്ച് വല്ല അറിവ് നിങ്ങൾക്കറിയാമോ?
രാമനോ?
അതെ, അന്നെന്റെ കൂടെ ഉണ്ടായിരുന്ന അയാളെ പേര് രാമൻ എന്നാ.
രാമൻ, അവൻ രാമനല്ല, രാവണനാ.
ഏ എന്താ?
ഏയ് ഒന്നുമില്ല. കൂടെയുള്ള ആള് എൻ്റെ കൂടെ ഒന്ന് വരാമോ?
ആ ഞാൻ വരാം. എടി ഞാൻ ഇപ്പൊ വരാവേ, നീ ഇവിടെ തന്നെ നിൽക്കണം കേട്ടോ. ആടി പോയിട്ട് വാ. ഇതെന്താ എന്നോട് പറയാതെ അവളെ വിളിച്ചു കൊണ്ടേക്കുന്ന? എന്തോ കാര്യമായിട്ട് പ്രശ്നമുണ്ടല്ലോ. എന്ത് കാര്യം പറയാനാ അവളെ കൂട്ടിക്കൊണ്ടുപോയത്? ഈശ്വര, എനിക്ക് പേടിയാവുന്നു. സാർ എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്?
ആ ഞാൻ പറയാം.
സാർ അവൾ അവിടെ ഒറ്റയ്ക്കാണ്, സാറൊന്ന് വേഗം പറയാമോ?
ഇത് സേഫുള്ള സ്ഥലം, നിങ്ങൾ പേടിക്കൊന്നും വേണ്ട.
എന്താ സാർ സാറിന് പറയാനുള്ളത്?
അത് വേറൊന്നല്ല, അയാൾ ആരാ തൻ്റെ?
എന്റെ സുഹൃത്താണ്. എന്താ സാർ?
നിങ്ങളെ വീട് എവിടെയാ?
ഞങ്ങളെ വീടെന്നൊക്കെ പറഞ്ഞാ കുറേ ദൂരെയാ, ഒരു ഗ്രാമത്തിലാ, ഒരു കൊച്ചു കാട്ടിനുള്ളിലാ ഞങ്ങളെ വീട്. എന്താ സാർ ആ രാമനെ കുറിച്ച് സാറിന് വല്ലതും അറിയോ?
അന്ന് ഈ പെണ്ണും അയാളും കൂടി വന്നപ്പോഴേ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു.
എന്ത് സംശയം?
അയാളെ ഞാൻ എവിടെയോ കണ്ടു മറന്നതാന്ന്. ഞാനത് അയാളോട് ചോദിക്കുകയും ചെയ്തു. അപ്പൊ അയാൾ പറഞ്ഞു ഈ നാട്ടുകാരനാണ്, എന്നെ കാണാൻ വഴിയുണ്ടെന്ന്.
ഓ എന്നിട്ട്?
എനിക്ക് അയാളെ കണ്ടപ്പോൾ മുതലേ നല്ല പരിചയം തോന്നി. പക്ഷെ എവിടെ നിന്നാണ് കണ്ടതെന്ന് എനിക്ക് എത്ര ചിന്തിച്ചിട്ടും ഓർമ്മ കിട്ടുന്നില്ല.
എന്നിട്ട്?
അതുകൊണ്ട് തന്നെ അയാളെ മുഖം എൻ്റെ മനസ്സിൽ നിന്ന് മാറിയില്ല.
ഓ
ഞാൻ അയാളെ കുറിച്ച് കൂടുതലായി അന്വേഷിച്ചു.
എന്നിട്ട്?
അയാളെ പേര് രാമൻ എന്നൊന്നും അല്ല കേട്ടോ.
അപ്പൊ പിന്നെ? സാർ സാർ എന്തൊക്കെയാ പറയുന്നേ?
അതേടോ, ആ കുട്ടി ഗർഭിണിയായതുകൊണ്ട് എനിക്ക് ആ കുട്ടിയുടെ മുന്നിൽ നിന്ന് പറയാൻ തോന്നില്ല. അതുകൊണ്ടാണ് തന്നെ രഹസ്യമായി വിളിച്ചിട്ട് ഞാൻ ഈ സത്യങ്ങളെല്ലാം പറഞ്ഞത്.
അയ്യോ, അപ്പൊ സുഭദ്ര?
അയ്യോ, ഞാൻ ഞാൻ ഇതെങ്ങനെ അവളോട് പറയും?
ഒരേ ഒരു വഴിയേ ഉള്ളൂ.
എന്താ സാർ?
അവളെല്ലാം നേരിട്ട് കണ്ട് വിശ്വസിക്കണം.
സാർ, ഞാൻ ഞാൻ എന്താ ചെയ്യേണ്ടത്?
അയാളെ വീട് ഇവിടെ അടുത്തന്നെയാ.
സാർ, അയ്യോ, അവൾ എത്രത്തോളം പ്രതീക്ഷയോട് കൂടിയാണെന്നോ ഇങ്ങോട്ട് വന്നത്. അവൾ ഇത് കേട്ട തകർത്ത് പോവും സാർ. അവളെ വയറ്റിലിപ്പോ ഒരു കുഞ്ഞുണ്ട്. അയ്യോ അയ്യോ, പാവം സുഭദ്ര.
എടോ, താനിങ്ങനെ വിഷമിക്കാതെ.
ഞാൻ ഞാൻ എന്ത് ചെയ്യും സാർ? സാറൊന്ന് പറ.
ഞാൻ പറഞ്ഞ പോലെ ചെയ്താ മതി.
എന്ത്?
അയാളെ വീട്ടിലേക്ക് നാളെ രാവിലെ തന്നെ നിങ്ങൾ രണ്ടുപേരും പോകണം. എന്നിട്ട് എല്ലാ സത്യങ്ങളും എല്ലാവരും അറിയട്ടെ.
അയ്യോ.